അർമേനിയൻ പ്രധാനമന്ത്രിയെ തുർക്കിയുടെ എർദോഗാൻ വിളിച്ചു വരുത്തിയിരിക്കും. ഈ ഒരു കൂടിക്കാഴ്ച നയതന്ത്രപരമായി വളരെ പ്രധാനപ്പെട്ട സംഗതി കൂടിയാണ്. അർമേനിയ അസർബൈജാൻ സംഘർഷം നടന്നതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളുടെയും ബന്ധം സാധാരണ വൽക്കരിക്കാനാണ് തുർക്കി ഈ ഇരുകൂട്ടരെയും വിളിച്ചു വരുത്തിയിരിക്കുന്നത്. നേരിട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഒത്തുതീർപ്പാക്കി മുന്നോട്ടു പോകാൻ എർദോഗാൻ കാണിക്കുന്ന ഈ വെപ്രാളം മോദിയുടെ ഗ്രാൻഡ് മാസ്റ്റർ പ്ലേ ആണെന്ന് പറയേണ്ടി വരും. അതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ അർമേനിയ എന്ന രാജ്യത്തെപ്പറ്റി മനസ്സിലാക്കേണ്ടതുണ്ട്. ബ്ലാക്ക് സീക്കും കാസ്പിയൻ കടലിനും ഇടയിലുള്ള ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ് അർമേനിയ. മുൻപ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന അർമേനിയ സോവിയറ്റ് യൂണിയന്റെ പതനത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അർമേനിയ സ്വതന്ത്രമാകുന്നത്. തുർക്കി, ജോർജിയ, അസർബൈജാൻ, ഇറാൻ എന്നീ രാജ്യങ്ങളാണ് അർമേനിയയുടെ അയൽരാജ്യങ്ങൾ. അർമേനിയ ജിയോഗ്രഫിക്കലി പടിഞ്ഞാറൻ ഏഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ജിയോപൊളിറ്റിക്കലി പറയുകയാണെങ്കിൽ യൂറോപ്പിന്റെയും ഏഷ്യയുടെയും നടുക്കായാണ് സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇവിടെ അർമേനിയ എന്ന രാജ്യത്തെ ജിയോഗ്രഫിക്കലി മനസ്സിലാക്കുകയും അതിനപ്പുറം ജിയോപൊളിറ്റിക്കലി നല്ലതുപോലെ മനസ്സിലാക്കേണ്ടതുമുണ്ട്. ഇനി തുർക്കിക്ക് അർമേനിയയുമായി എന്താണ് വിഷയമെന്ന് നമുക്ക് നോക്കാം. ഇരു രാജ്യങ്ങളും നല്ല സ്വരത്തിലല്ല എന്നത് ഭൂരിഭാഗം നമ്മളിൽ പലരും അറിഞ്ഞതാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് ശേഷം അസർബൈജാനും അർമേനിയയും തമ്മിൽ ചെറുതായി അതിർത്തിയിൽ കിടന്ന് ഉരസിയിരുന്നു. അന്ന് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് നിന്ന തുർക്കി തുർക്കി ഭാഷ സംസാരിക്കുന്ന അസർബൈജാനെ കൂടെ നിന്ന് പൊക്കിപ്പിടിച്ചപ്പോൾ ഇന്ത്യ അർമേനിയക്ക് ആയുധം കൊടുത്ത് കൂടെ നിന്നു. ഈ പറഞ്ഞ അസർബൈജാനെ സപ്പോർട്ട് ചെയ്യുന്ന തുർക്കി അയൽരാജ്യമായിട്ട് പോലും തന്നെ ഇവർ രണ്ടുപേരും മുടക്കിയാണ് നിന്നയിച്ചത്. ഒരു കാരണം മാത്രമല്ല, ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ തുർക്കികൾ അർമേനിയൻസിനെ വംശഹത്യ ചെയ്തെന്നാണ് അർമേനിയ അവകാശപ്പെടുന്നത്. എന്നാൽ തുർക്കി അത് പാടെ തള്ളിക്കളയുന്നുമുണ്ട്. അവിടെ മുതലാണ് തുർക്കിയും അർമേനിയയും ശത്രുതയിലേക്ക് പോയത്. അർമേനിയ തുർക്കി നൂറ്റാണ്ടുകളായി ശത്രുത വെച്ചു പോരുന്ന പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി ഇരുപതിൽ അസർബൈജാൻ അർമേനിയ നഗോർണോ കറാബാക്ക് എന്നീ പ്രദേശങ്ങളെ ചൊല്ലി ഇരു രാജ്യങ്ങളും സംഘർഷത്തിലായത്. രണ്ട് ഭാഗത്തും വമ്പൻ നാശനഷ്ടങ്ങളുണ്ടായെങ്കിലും അർമേനിയയുടെ നഗോർണോ കറാബാക്ക് എന്ന പ്രദേശം അർമേനിയയ്ക്ക് നഷ്ടമായി. നഗോർണോ കറാബാക്ക് സോവിയറ്റ് യൂണിയന്റെ കാലത്ത് അസർബൈജാന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശങ്ങളായിരുന്നു. എന്നാൽ സോവിയറ്റ് യൂണിയൻ തകർന്നതോടെ നഗോർണോ കറാബാക്ക് എന്ന പ്രദേശം അർമേനിയയുടെ കയ്യിലായി. അർമേനിയൻ വംശജരായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഈ പ്രദേശത്ത് താമസിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അസർബൈജാൻ മിലിറ്ററി നഗോർണോ കറാബാക്ക് എന്ന സ്ഥലം പിടിമുറുക്കിയതോടെ അർമേനിയൻ വംശജർ കൂട്ടത്തോടെ അർമേനിയയിലേക്ക് നാടുവിടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ അസർബൈജാൻ അർമേനിയ നാൽപ്പത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം പാശ്ചാത്യ ശക്തികളുടെ സ്വാധീനം നല്ലതുപോലെ കുറവുണ്ടായിരുന്നു. അങ്ങനെ പാശ്ചാത്യ ശക്തികൾ ഇല്ലാത്ത തക്കം നോക്കി റഷ്യയും തുർക്കിയും അവരുടേതായുള്ള താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് അസർബൈജാൻ അർമേനിയ വിഷയത്തിൽ അങ്ങോട്ട് കയറി ഇടപെട്ടു. എന്നാൽ നവംബർ പത്തിന് റഷ്യ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് വന്നു. റഷ്യയുടെ രണ്ടായിരം സമാധാന പാലക സേനയെ പ്രദേശമായ നഗോർണോ കറാബാക്ക് വിന്യസിപ്പിച്ചു. ഇത് തുർക്കിക്ക് അത്ര പിടിച്ചില്ല. റഷ്യയുടെ ഈ ഇടപെടൽ സൗത്ത് കോക്കസിൽ കൂടുതൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള ശ്രമമായിരുന്നുവെന്ന് തുർക്കിക്ക് മനസ്സിലായി.
സൗത്ത് കോക്കസ് എന്നാൽ കിഴക്കൻ യൂറോപ്പ്, പടിഞ്ഞാറൻ ഏഷ്യയിൽ പരന്നു കിടക്കുന്ന രാജ്യങ്ങളായ അർമേനിയ, അസർബൈജാൻ, ജോർജിയ അടക്കമുള്ള രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾ നിലനിൽക്കുന്ന ജിയോപൊളിറ്റിക്കലി ഇമ്പോർട്ടൻ്റ് ആയ വളരെ പ്രാധാന്യമേറിയ പ്രദേശത്തെയാണ് സൗത്ത് കോക്കസ് എന്ന് പറയുന്നത്. യുദ്ധാനന്തരം അർമേനിയൻ പ്രൈം മിനിസ്റ്റർ പഷ്നിയനെ റഷ്യയും അസർബൈജാനും ഒതുക്കാൻ നോക്കി. അർമേനിയയുടെ ഭരണകൂടത്തെ അട്ടിമറിച്ച് റഷ്യയ്ക്ക് അനുകൂലമായ ഭരണകൂടം കൊണ്ടുവന്ന് റഷ്യ സൗത്ത് കോക്കസിൽ സ്വാധീനം നിലനിർത്തുക എന്നതാണ് റഷ്യയുടെ പ്രധാന ലക്ഷ്യം. റഷ്യയുടെ പ്ലാൻ മനസ്സിലാക്കിയ എർദോഗാൻ അർമേനിയൻ പ്രൈം മിനിസ്റ്റർ പഷ്നിയന്റെ കൂടെ നിന്ന് പഷ്നിയനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കലി റഷ്യയ്ക്ക് സൗത്ത് കോക്കസിൽ സ്വാധീനം മുറുകുകയും തുർക്കി ഒന്നുമല്ലാതാവുകയും ചെയ്യുമെന്ന് എർദോഗാൻ മനസ്സിലാക്കി. തുർക്കിയുടെ അകംവഴിഞ്ഞ പിന്തുണയോടെ യുദ്ധാനന്തരം പഷ്നിയൻ വീണ്ടും അർമേനിയയിൽ അധികാരമേറ്റു. അതോടെ ഇരു രാജ്യങ്ങളുടെ ബന്ധം സാധാരണവൽക്കരിക്കാൻ തീരുമാനിച്ചു. ഇനി തുർക്കി അർമേനിയയിൽ കാണുന്ന ജിയോ പൊളിറ്റിക്സ് എന്താണെന്ന് വെച്ചാൽ, തുർക്കിക്ക് പാശ്ചാത്യ ശക്തികളായ അമേരിക്കയുമായും യൂറോപ്പുമായും അത്ര വലിയ ബന്ധമൊന്നുമില്ല. അർമേനിയക്കാവട്ടെ പാശ്ചാത്യ ശക്തികളുമായി നല്ല ബന്ധമുണ്ട് താനും. പക്ഷേ അർമേനിയക്ക് യൂറോപ്പിലേക്ക് പോകണമെങ്കിൽ തുർക്കിയെ മറികടന്ന് മാത്രമേ യൂറോപ്പിലേക്ക് ട്രേഡ് നടത്താൻ പറ്റുകയുള്ളൂ. തുർക്കിയുമായി മികച്ച ബന്ധം അർമേനിയക്ക് വെച്ചില്ലെങ്കിൽ റഷ്യ അവിടെ പണ്ടത്തെ സോവിയറ്റ് യൂണിയന്റെ കഥകളൊക്കെ ഓർത്ത് അപ്പുറത്ത് ചാരുകസേരയിൽ ഇരിപ്പുണ്ട്. റഷ്യക്ക് അർമേനിയയുടെ മേൽ പണ്ടേ ഒരു കണ്ണുണ്ട് താൻ. തുർക്കിയുമായി കൂട്ടായാൽ യൂറോപ്പിലേക്ക് അർമേനിയക്ക് എളുപ്പം പോവാനും കഴിയും, ട്രേഡും മികച്ചതാക്കാം. അർമേനിയക്ക് തുർക്കിയുടെ ബോർഡർ തുറന്നിട്ടാൽ തുർക്കിയുടെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന കിഴക്കൻ കുർദ് വംശജ സ്ഥലങ്ങളൊക്കെ സാമ്പത്തിക മുന്നേറ്റം കൊണ്ടുവരാനും പറ്റും. പാശ്ചാത്യ ശക്തികളുമായി മികച്ച ബന്ധം നിലനിർത്തിപ്പോരുന്ന അർമേനിയക്ക് തുർക്കി ബോർഡർ തുറന്നിട്ടാൽ അർമേനിയക്ക് ട്രേഡ് റൂട്ട് കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ യൂറോപ്പ് തുർക്കിയെ മാറ്റി നിർത്തുകയുമില്ല. അർമേനിയയുടെ യു അർമേനിയയുടെ യുറേഷ്യൻ എക്കണോമി മെമ്പർഷിപ്പ് ഉപയോഗിച്ചുകൊണ്ട് തുർക്കി യൂറോപ്പിലേക്ക് ട്രേഡ് നടത്താം എന്ന് എർദോഗൻ കണ്ടു. അങ്ങനെ സൗത്ത് കോക്കസിൽ റഷ്യയെ പിന്തള്ളി തുർക്കി സ്വാധീനം നിലനിർത്തി. അർമേനിയ അസർബൈജാൻ സംഘർഷത്തിൽ തുർക്കി ഇടപെട്ട് എന്താണോ ചെയ്തത്, അതേപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ഇടപെട്ട് വെടക്കാക്കി തനിക്കാക്കി എന്ന എർദോഗന്റെ മറ്റിടത്തെ നയം ഇവിടെ ഇന്ത്യയിൽ വിലപ്പോയില്ല. കാര്യമൊക്കെ ശരിയാണ്. യൂറോപ്പിനെ കരമാർഗം കണക്ട് ചെയ്യുന്നത് തുർക്കിയാണ്. കരമാർഗം പാകിസ്ഥാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയ ബോർഡറും അടച്ചിട്ട് ഇരിക്കുമെന്നത് ഇന്ത്യക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ വഴി സെൻട്രൽ ഏഷ്യയിലേക്കും യൂറോപ്പിലേക്കും നേരത്തെ തന്നെ ഇന്ത്യ പോർട്ട് തുറന്നു വെച്ചത്. തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചത് ജിയോ പൊളിറ്റിക്കലി സൗത്ത് ഏഷ്യയിൽ പിടിമുറുക്കുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ പാകിസ്ഥാനോട് അത്ര വലിയ താല്പര്യമൊന്നും തുർക്കിക്കില്ല. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പൊട്ടിയതിന് പിന്നാലെ അസർബൈജാൻ അർമേനിയയും തമ്മിൽ ഉരസി. അസർബൈജാനെ തുർക്കിക്ക് പിന്തുണയ്ക്കാതിരിക്കാനും കഴിയില്ല. അർമേനിയക്ക് പിന്തുണയുമായി ഇന്ത്യ യുദ്ധക്കോപ്പുകൾ കൈമാറി. അർമേനിയ തുർക്കി ബന്ധം വീണ്ടും വഷളായി. അർമേനിയയുമായി തുർക്കി പിണങ്ങിയിരുന്നാൽ അർമേനിയയ്ക്കും പ്രശ്നമുണ്ട്. എന്നാൽ തുർക്കിക്ക് അതിൽ കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാവുമെന്നും അർമേനിയയുമായി അതിർത്തി പങ്കിടുന്ന തുർക്കിയുടെ കിഴക്കൻ പ്രദേശങ്ങൾ വീണ്ടും പട്ടിണിയിലാവുകയും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധം മുറിഞ്ഞു പോവുകയും ചെയ്യുമെന്ന് എർദോഗാൻ അറിയാം. ഈ അവസരത്തിലാണ് തുർക്കിക്ക് മറുപണി അങ്ങ് യൂറോപ്പിൽ കൊടുത്തത്. എർദോഗാൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഇന്ത്യയുടെ എട്ടിന്റെ പണി. കഴിഞ്ഞ ദിവസം വളരെ വാർത്തയായ മോദിയുടെ Cyprus സന്ദർശനം അത് തുർക്കിയുടെ കണ്ണു തള്ളി. സൈപ്രസിന്റെ വടക്ക് കിഴക്കൻ മേഖല കൈയാളിയിരിക്കുന്നത് തുർക്കി വിമതരും സൈനികരുമാണ്. അതായത് കാശ്മീരിന്റെ അതേ സ്വഭാവമുള്ള കാര്യത്തിൽ മോദി വന്ന് കയറിയപ്പോൾ തുർക്കി കൈപൊള്ളി എന്ന് വേണമെങ്കിൽ പറയാം. മോദി സൈപ്രസിന് എല്ലാവിധ പ്രതിരോധ പിന്തുണയും കൊടുക്കുകയും മോദി പാശ്ചാത്യ ശക്തികളുടെ പിന്തുണയും നാറ്റോയിൽ അർമേനിയയ്ക്കുള്ള അംഗത്വ പങ്കാളിത്തവും ഇന്ത്യ അർമേനിയയെ സഹായിക്കുന്നത് വഴി ഇന്ത്യക്ക് യൂറോപ്പിലേക്ക് വലിയൊരു വഴിയാണ് തുറന്നു കിട്ടുന്നത്. പിന്നെ സൈപ്രസിൽ ഇന്ത്യ പോയി India Middle East Europe economic corridor സൈപ്രസുമായി India കരാറിട്ടു. Erdogan south ഏഷ്യയും സെൻട്രൽ ഏഷ്യയും വരുതിയിൽ വരുത്താമെന്ന് കരുതിയെടുത്ത് രണ്ട് മാസം കൊണ്ട് അർമേനിയയെ സഹായിച്ചും Cyprus സന്ദർശിച്ച് മോദി നടത്തിയെടുത്തത്. അതുകൂടാതെ സ്ട്രാറ്റജിക്കലി Cyprus രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യൂറോപ്പ് യൂണിയന്റെ പ്രസിഡൻസിഷിപ്പ് വഹിക്കാൻ പോകുന്ന രാജ്യവും കൂടിയാണ്. ഇന്ത്യയെ പണ്ടും പിന്തുണച്ച രാജ്യമാണ് ഈ Cyprus എന്ന് പറയുന്നത്. എന്നാൽ പ്രസിഡൻസിഷിപ്പുള്ള Cyprus ഇന്ത്യനെ കൂടുതലായിട്ട് യൂറോപ്പിലേക്ക് എത്തുന്നതിൽ സഹായിക്കാൻ സാധിക്കും. മോദിയുടെ Cyprus സന്ദർശനത്തെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിനായിട്ടുള്ള വീഡിയോ വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതെല്ലാവർക്കും കയറി പരിശോധിക്കാവുന്നതാണ്. എർദോഗാന്റെ തലയിൽ മോദി തീക്കനലിട്ടെന്ന് വേണം പറയാൻ. മോദി പറഞ്ഞ വാക്കുകൾ പ്രസക്തമാണ്. തീവ്രവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെ വെറുതെ വിടില്ലെന്ന് പറഞ്ഞ മോദി തുർക്കിയെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തുർക്കി അർമേനിയയുടെ പ്രൈം മിനിസ്റ്റർ പഷ്ണ്യനെ കൂട്ടുകാരാക്കാം, സുഹൃത്തുക്കളാക്കാം എന്ന് പറഞ്ഞ് തുർക്കിയിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. സൗത്ത് ഏഷ്യ ഉന്നം വെച്ച എർദോഗാന്റെ കഷത്തിലിരുന്ന യൂറോപ്പ് പോകുന്ന അവസരത്തിലാണ് വീണ്ടും കൂട്ടുകൂടാമെന്ന് പറഞ്ഞ് തുർക്കി അർമേനിയയെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. തുർക്കിക്ക് മനസ്സിലായി ഇന്ത്യയോട് കളിച്ചാൽ ഇന്ത്യ ഒരു വലിയ പാഠം തന്നെ പഠിപ്പിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ അസർബൈജാൻ അർമേനിയ സംഘർഷം നോർമലൈസ് ചെയ്യേണ്ടത് ഇപ്പോൾ തുർക്കിയുടെ കൂടെ ആവശ്യമാണ്. മോദി എർദോഗാന്റെ മേൽ സ്ട്രാറ്റജിക്കലി പ്രഷർ കൊടുത്ത് തുർക്കിയെ കൊണ്ട് തന്നെ സംഘർഷം ഒഴിവാപ്പിക്കുന്ന രീതിയാണ് നാം കണ്ടത്. ട്രംപിന് പോലും പറ്റാത്ത സ്ട്രാറ്റജിക് പ്ലേ ആണ് മോദി നിസാരമായി ചെയ്യുന്നത്. തുർക്കി സൗത്ത് കോക്കസിൽ കളിച്ചാൽ മതി, സൗത്ത് ഏഷ്യയിലേക്ക് വന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുമായി ഉടക്ക് വെക്കാൻ ഇന്ത്യ ഒരൊറ്റ രാജ്യം മതി എന്ന് ഓർക്കുക. മര്യാദക്കാണേൽ ട്രേഡൊക്കെ ചെയ്തങ്ങോട്ട് മുന്നോട്ട് പോവുക. ടെററിസം പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ് ഈ പരിസരത്തോട്ട് വന്നാൽ തുർക്കി വിവരം അറിയും എന്ന് മോദി പറയാതെ പറഞ്ഞിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം.